Hi hello friends, welcome back to our channel. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത്, ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ നോക്കുന്നത്. What they want to tell you. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. What they want to tell you. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന, ഒരു മനസ്സിൽ നിങ്ങളോട് ഇതൊക്കെ പറയണം എന്ന് ചിന്തിക്കുന്ന ആ ഒരു കാര്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ മാസ്റ്റർ കാർഡ് കിട്ടിയിട്ടുള്ളത് ഫോർ ഓഫ് സോർഡ്സ് ആണ് നമുക്കിവിടെ മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നോക്കുമ്പോൾ കൂടുതൽ പേർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പ്, സെപ്പറേഷനിൽ അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ പോലും ശരിയായ രീതിയിലുള്ള ഒരു പരിഗണനയോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നില്ല. അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനാണ് ഈ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വേണ്ട വിധത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല. പക്ഷെ എന്തൊക്കെയോ ഒരു ഇതുണ്ട് താനും. അപ്പൊ അങ്ങനെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ ഒരു സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, ആ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് കാർഡുകളിൽ നിന്ന്. പിന്നെ നമുക്ക് മറ്റ് ഓരോ കാർഡുകളുടെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളിവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാർഡിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ കിങ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് യാതൊരു തരത്തിലുള്ള ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതൊക്കെ ഒരു ഇവർ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ആയിരുന്നു, അല്ലെങ്കിൽ ഇവർക്കിത് മടുത്ത് ഇവർ നിർത്തി പോയതാണ്, ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് വരുന്നൊരു മെസ്സേജ് ഇതാണ്: എനിക്ക് ഇപ്പോഴും നിങ്ങളോട് ഒരു സ്നേഹമുണ്ട്, ഒരു ഫയർ എനർജി ഉണ്ട് എന്ന് തന്നെയാണ്. അവർക്ക് നിങ്ങളോടുള്ള ഒരു അട്രാക്ഷൻ ഇപ്പോഴും വളരെ വളരെയധികം ശക്തമാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങളുടെ പ്രസൻസ് ഒത്തിരി ആഗ്രഹിക്കുന്നു. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അത് ഒത്തിരി ഇൻസ്പയർ ആയിട്ടുണ്ട് അവർക്ക്, അവർക്ക് സന്തോഷത്തിലായിരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു കാര്യം ഇപ്പോഴും അവർക്ക് നിങ്ങളോട് ഒത്തിരി ഫീലിങ്സുകൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങളെ നിങ്ങളോട് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഞാൻ പലപ്പോഴും ഒരു നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിൽ ഉള്ള, ചിലപ്പോൾ അവർ നിങ്ങളോട് മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാകും. വാക്കുകൾ എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ബിഹേവിയർ ഒക്കെ വളരെ മോശമായ രീതിയിൽ റഷായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ടാകാം. അതിന് ഈ ഒരു സമയത്ത് അവർ ക്ഷമ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജാണ് നമുക്ക് വരുന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ. പിന്നെ വരുന്നത് ഫുൾ കാർഡാണ്. ഞാനിവിടെ ഒരു ഫ്രഷ് സ്റ്റാർട്ട് ആഗ്രഹിക്കുന്നു, പുതിയൊരു തുടക്കം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവർക്ക് നിങ്ങളോടൊത്ത് ഒന്ന് ഒരു പുതിയതായിട്ട് ഒരു തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ആ ഒരു അതോടൊപ്പം തന്നെ ആ പാസ്റ്റിലെ ഒരു ബാഗേജസ് ഇല്ലാതെ, പാസ്റ്റിലെ മെമ്മറീസ്, വഴക്കുകൾ, പ്രശ്നങ്ങൾ അതൊക്കെ അവിടെ വിട്ടിട്ട് പുതിയതായിട്ട് ഒരു ന്യൂ എനർജിയിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഫുൾ കാർഡിൽ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് വരുന്ന കാർഡുകളിൽ ഞാൻ നിന്നെ വളരെയധികം വേദനിപ്പിച്ചു, എനിക്ക് അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഈ ഒരു സമയ സമയത്ത് ഒത്തിരി റിഗ്രറ്റ് തോന്നുന്നുണ്ട്, ഒരു ദുഃഖമുണ്ട്. ആ ഒരു പഴയ സംഭവങ്ങളെക്കുറിച്ച് അവർ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ ഒത്തിരി കാര്യങ്ങൾ, തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ട്, ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു എന്നുള്ളൊരു എനർജിയാണ്. അതിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട് എന്ന് നിങ്ങളോട് പറയാനായിട്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ അവർ പറയുകയാണ്, എനിക്ക് തോന്നുന്നു നമുക്ക് രണ്ടുപേർക്കും ഒത്തിരിയധികം മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഇന്നർ ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു ഇന്നർ മെസ്സേജ് നോക്കുമ്പോൾ. പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള പല പ്രശ്നങ്ങളിലും ഇവർ ജയിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഇവർ ജയിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നിവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് ആ ഒരു കാര്യം ചെയ്തത് വഴി ഞാൻ പല സമയത്തും നിന്നെ വേദനിപ്പിച്ചു എന്നുള്ളൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു എന്നൊരു പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ അവരിപ്പോൾ ഒരു സമയത്ത് തിരിച്ചറിയുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന മെസ്സേജ്. പിന്നെ നമുക്ക് ടെമ്പറൻസ് കാർഡ് വരുമ്പോഴത്തേക്കും ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഒരു ഫൈറ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വയ്യ, ഞാൻ മടുത്തു, ഇനി ഒരു ഫൈറ്റും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, ഒരു പീസായിട്ട് കാമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കോംപ്രമൈസിനും ഒരു ഹാർമണിക്കും ഒക്കെ ഞാൻ വളരെയധികം തയ്യാറാണ് എന്നൊരു പേഴ്സൺ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് വളരെ കാമാണ്, ഞാൻ ബാലൻസ്ഡ് ആണ്, അങ്ങനെ ബാലൻസായി നിന്നെ അപ്രോച്ച് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ പേഴ്സൺ പറയുകയാണ്. ഓക്കെ, പിന്നെ കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളോടുള്ള അവരുടെ ഒരു അഫെക്ഷൻ എന്ന് പറയുന്നത് വളരെ മച്യൂർ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു സൈലന്റ് ആയിട്ട് ഉള്ള ഫീലിങ്സ് അവർ ക്യാരി ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ മനസ്സിൽ നിങ്ങളോട് ഒത്തിരി ഫീലിങ്സുകളുണ്ട്. അതൊരു വളരെയധികം കൊണ്ടുവന്ന് ഭയങ്കര രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനൊന്നും അവർ മെനക്കെടുന്നില്ല, അല്ലെങ്കിൽ അതിനവർക്ക് താല്പര്യമില്ല. അത് അവരുടെ മനസ്സിൽ തന്നെ വെച്ചുകൊണ്ട് വളരെയധികം ഒരു മച്യൂറായ അഫെക്ഷൻ നൽകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു കാർഡിലൂടെ അവർ നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നത് എനിക്ക് നിന്നോടുള്ള ഫീലിങ്സ് വളരെയധികം ഡീപ്പാണ് എന്ന് അവർ പറയാനായിട്ട് ശ്രമിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മജീഷ്യൻ കാർഡ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു കണക്ഷൻ ഉണ്ടാകാനായിട്ട് ഞാനിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അവർ പറയാനായിട്ട് സാധിക്കുന്നു, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ വരാനായിട്ട് അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർ ആക്റ്റീവായി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണിത്. മജീഷ്യൻ കാർഡ് നമുക്കതാണ് പറഞ്ഞു തരുന്നത്. കം ബാക്ക് എന്നവർ വീണ്ടും വീണ്ടും നിങ്ങളെ വിളിക്കുന്നു. വീണ്ടും തിരിച്ചു വരിക, ഈ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരൂ, അതിനൊരു എഫേർട്ട് ഇടൂ എന്ന് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് ഈ ഒരു സമയത്ത് അവർ കൂടുതലായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നമുക്ക് ഹെർമിറ്റ് കാർഡ് കിട്ടുന്നുണ്ട്. അപ്പം ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടും ഇവർ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് അവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു സമയം അതാണ് അവരിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയം എനിക്ക് വേണം, എന്നാലാണ് അവർക്ക് അത് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി. അതാണ് ആദ്യം നമ്മൾ കണ്ടല്ലോ, പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളും കാര്യങ്ങളും വന്നു, നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ പക്വതയില്ലാത്ത ഡിസിഷൻസ് എടുത്ത കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ അവർ ചിന്തിക്കുന്നത് ഈ ഒരു സമയം അവർക്ക് കിട്ടിയത് കൊണ്ടാണ്. അപ്പം പക്ഷേ ഈ ഒരു സമയത്തിന് ശേഷം അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും എന്നാണ് അവർ പറയുന്നത്. അവർക്ക് നിങ്ങളിൽ നിന്ന് മാറിപ്പോകാനായിട്ട് യാതൊരു വിധത്തിലുള്ള ആഗ്രഹവുമില്ല. അത് നിങ്ങളെ അറിയിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല, ഒരു കാര്യങ്ങൾക്കും അവർക്കൊരു ക്ലാരിറ്റി ഇല്ല എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, സെർച്ചിങ്. അതാണ് ടു ടു ഓഫ് സോർഡ്സ് നമുക്ക് വരുന്നത്. ആ ഒരു ഇമോഷണൽ ക്രോസിംഗ് റോഡാണ്. അതായത് ഡിസിഷൻ എടുക്കണമെന്ന് അവർക്ക് മനസ്സിലുണ്ട്, പക്ഷെ ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടുന്നില്ല, ഈ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങളോട് പറയുന്നു. അതാണ് അവരുടെ ഒരു ഫീലിങ്സ് ആണത് മനസ്സിനുള്ളിലെ. അത് ഡയറക്റ്റ് നിങ്ങളോട് പറയാൻ അല്ലെങ്കിൽ നിങ്ങൾ അറിയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്യൂൻ ഓഫ് കപ്സ് വരുമ്പോഴത്തേക്കും എനിക്ക് നീ വളരെ ഇമോഷണലി ആയ പ്യുവറായ ഒരു ഡീപ്പായ ഒരു റിലേഷൻഷിപ്പാണ്. അത് വളരെ റൊമാൻറ്റിക് ആയിട്ട് നിങ്ങളോട് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളെ ഇമോഷണലി വളരെ കെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ജെന്യൂനായിട്ട് നിൽക്കാനായിട്ട് ജെന്യൂനാണ് നിങ്ങളുടെ മുന്നിൽ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ നഷ്ടപ്പെട്ട് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി ഉണ്ട്. ആ ഒരു കാര്യവും നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള എനർജീസാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ വളരെ സ്ലോ ആയിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം പക്ഷേ ഇതിന് ഡെഫിനറ്റ്ലി ഒരു ഗ്രോത്ത് ഉണ്ടാകും, അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ എന്നാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. ഒരു തീരുമാനം എടുക്കും ഞാൻ, ആ ഒരു തീരുമാനം എടുക്കാൻ കുറച്ച് സമയം എനിക്ക് വേണം, പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല, എൻ്റെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കിയിട്ടില്ല എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നെ നമുക്കിവിടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. ഫോർ ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഡയറക്റ്റ് മെസ്സേജ് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു സൈലൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്, പക്ഷെ ഒരിക്കലും നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അവർ ഇൻറ്റൻഷണലി പർപ്പസ്ഫുള്ളി ഒരു ഡിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അത് അവർക്ക് കുറച്ച് ക്ലാരിറ്റിയും കാര്യങ്ങളും കുറേ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളും മോശം ഡിസിഷൻസും കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിലയിരുത്താനും ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് നല്ല രീതിയിൽ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലൊപ്പം തന്നെ അവരുടെ മനസ്സ് ഒരു ഒത്തിരി ടയേർഡായിട്ടുണ്ട്, ഞാൻ എനിക്ക് ആ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും അവർ ചിന്തിക്കുന്നുണ്ട്. അതും നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നു. പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു വേഗത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ക്ലാരിറ്റി വേഗത്തിൽ ഉണ്ടാകുമെന്നും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നില്ല. കുറച്ച് സമയം എടുക്കും അതിന്. ആ ഒരു അത്രയും സമയം എനിക്ക് തരണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നിന്നെ ഞാൻ അവോയ്ഡ് ചെയ്യുന്നതല്ല എന്നുള്ളൊരു കാര്യം നീ മനസ്സിലാക്കുക. എൻ്റെ മനസ്സൊന്ന് കാമാക്കാനായിട്ട് ശാന്തമാക്കാനായിട്ട് ഞാൻ ഒരു കുറച്ച് സമയം ഒരു ഗ്യാപ്പ് അതിലെടുക്കുന്നതാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് അവർ പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഞാൻ ചിന്തിക്കുന്ന കാര്യം നമുക്ക് വീണ്ടും നല്ല രീതിയിൽ ഒന്നിക്കാനായിട്ട് കഴിയുമോ എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ബ്രേക്കപ്പിനെ കുറിച്ചല്ല ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ സെപ്പറേഷൻ ഒരു നോ കോണ്ടാക്ട് ലെസ് കോണ്ടാക്റ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയി എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള ഡയറക്റ്റ് മെസ്സേജാണത്. ഞാൻ ഒരിക്കലും ഒരു ബ്രേക്കപ്പിനെ കുറിച്ചല്ല ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു റീട്രീറ്റ് റീസ്റ്റാർട്ട് എങ്ങനെ ഉണ്ടാകണം എന്നതിൻ്റെ പ്ലാനിങ്ങിനെ കുറിച്ചാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒക്കെ റോങ് ആയിട്ട് ഞാൻ നിന്നോട് ഇനി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അതിനാൽ ഞാനൊരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നതേ ഉള്ളൂ എന്നുള്ളൊരു കാര്യവും അവർ പറയുന്നുണ്ട്. ഉറപ്പായിട്ടും അവർ മടങ്ങി വരും, പക്ഷെ കുറച്ച് ടൈം ശരിയാകുമ്പോൾ മാത്രമാണ് അവർക്ക് മടങ്ങി വരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം നിങ്ങളോട് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ സ്ലോ സ്ലോ ആയിട്ടാണെങ്കിലും ഈ ഒരു ബന്ധം വളർത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ തരാനായിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറേ, ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ബേസ്ഡ് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നത് ഏത് കാര്യങ്ങളാണ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കണം. കാരണം ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകളുടെ എനർജീസാണ് നമുക്കിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓവറോൾ നോക്കുമ്പോൾ നമുക്ക് ഈ കാർഡുകൾ വെച്ചിട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിരിക്കുന്നത് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ല എന്നുള്ള ആളുകളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്ന് വിചാരിക്കുന്നു. നമ്പർ ഫോർട്ടി വൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ലെറ്റർ യു നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ mole on right cheeks, right സൈഡിൽ കവിളിൽ മറുകളിലെ വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ബ്ലൂ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള കളർ എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് മന്ത് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി ടു എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. അതുപോലെ ഇടുക്കി ഡിസ്ട്രിക്റ്റ്, ഇടുക്കി ജില്ലയിൽ നിന്നുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. തിരുവനന്തപുരം ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ നയൻറ്റി ടു എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. റോസ് കളറായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. ലെറ്റർ വൈ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്പർ ഫൈവ് കിട്ടുന്നുണ്ട്. ചോക്ലേറ്റ് ലവർ, ചോക്ലേറ്റ് ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. സ്പിരിച്വൽ പാത്ത് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ ഇ നമുക്ക് കിട്ടുന്നുണ്ട്. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളാകാം. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ലവബിൾ എന്ന് പറയുന്ന ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ ഫോർട്ടി ഫോർ കിട്ടുന്നുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ഹോണസ്റ്റ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. മ്യൂസിക് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആക്ടിങ് നമുക്ക് കിട്ടുന്നുണ്ട്. മെസ്സി ഹെയർ സ്റ്റൈൽ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഉള്ളത്. നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. ടു തൗസൻഡ് ത്രീ നമുക്ക് കിട്ടുന്നുണ്ട്. യോഗ എന്ന് പറയുന്ന ക്ലൂ കിട്ടുന്നുണ്ട്. നമ്പർ ടെൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ തേർട്ടി ത്രീ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.